പഴയ തലമുറയ്ക്ക് പശു കാമധേനുവായിരുന്നു. ഇന്നത്തെ യന്ത്രപ്പശുക്കളല്ല, സൗമ്യതയും ശാലീനതയുമുള്ള നാടൻ പശുക്കൾ. പച്ചപ്പുല്ലും വൈക്കോലും പിണ്ണാക്കും കഞ്ഞിവെള്ളവുമൊക്കെ കഴിച്ചു വളർന്ന നാടൻ പശുക്കൾ. നാടൻ പശുക്കളുടെ പാൽ സമ്പൂർണ്ണ ആഹാരമായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിന് പകരം പലപ്പോഴും കൊടുക്കാവുന്ന അമൃതസമാനമായ പാൽ. പാൽ മാത്രമല്ല, പശുവിൻ്റെ മൂത്രവും ചാണകവും എല്ലാത്തരം കൃഷിക്കും യോജിച്ച വളമായിരുന്നു. ചാണകം വീടിൻ്റെ തറ മെഴുകാൻ ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ ടൈലും മാർബിളും വരുന്നതിന് മുന്നേയുള്ള നല്ല കാലമായിരുന്നു അത്. ചാണകത്തിന് ക്യാൻസറിനെപ്പോലും ചെറുക്കുവാനുള്ള ശക്തിയുണ്ട്. പക്ഷേ കാലിത്തീറ്റയും മറ്റ് കൃത്രിമ ആഹാരങ്ങളും കഴിക്കുന്ന ഇന്നത്തെ പശുക്കളുടെ ചാണകം തികച്ചും വർജ്യമാണ്. പണ്ടുകാലത്ത് ഗർഭിണികൾ ഗർഭരക്ഷയ്ക്കായി സേവിച്ചിരുന്ന പഞ്ചഗവ്യമെന്ന ഔഷധം പശുവിൻ്റെ ചാണകവും മൂത്രവും പാലും തൈരും വെണ്ണയും ഒരു പ്രത്യേക അളവിൽ കലർത്തി ഉണ്ടാക്കിയ വസ്തുവായിരുന്നു. പുരാണങ്ങളിൽ ഋഷിമാർ വളർത്തിയിരുന്ന പശുവിനെ കാമധേനുവെന്ന് ആലങ്കാരികമായി പറയുവാൻ കാരണം അവരുടെ ജീവിത ആവശ്യങ്ങളെല്ലാം പശുക്കൾ മുഖേന നിർവഹിക്കപ്പെടുന്നു എന്നതിനാലാണ്. ഗ്രാമീണ കുടുംബങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് കന്നുകാലി മേഖലകളുടെ സംഭാവന വിവിധ തലങ്ങളിലാണ്. കന്നുകാലികളുടെ വിതരണം ഭൂവിതരണത്തിന് തുല്യമായതിനാൽ കന്നുകാലി മേഖലയിലെ ഉൽപ്പാദനം കാർഷിക വരുമാനത്തിലും ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഗുണപരമായ സ്വാധീനം ചെലുത്തുന്നു. മിക്ക കർഷകരുടെയും പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നാണ് കന്നുകാലികൾ. ഇത് കാർഷിക മേഖലയ്ക്കാവശ്യമായ ഉൽപ്പാദനോപാധികൾ നൽകുകയും ആരോഗ്യവും പോഷകാഹാരവും പ്രദാനം ചെയ്യുകയും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ ക്ഷേമം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാർഷിക അനുബന്ധ മേഖലകളിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന മേഖലയാണ് കന്നുകാലി മേഖല.